നമസ്കാരം, NewsNet Kerala യിലേക്ക് സ്വാഗതം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കുവൈറ്റിൽ മലയാളികൾ നടത്തുന്ന ഒരു ഹോസ്പിറ്റൽ ശൃംഖലയിൽ നടക്കുന്ന നിയമലംഘനങ്ങളെക്കുറിച്ച്, ചൂഷണങ്ങളെക്കുറിച്ച്, കൊടിയ പീഡനങ്ങളെക്കുറിച്ചാണ് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു ഡോക്ടർ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. ആ ഡോക്ടറുടെ പേര് ഡോക്ടർ വി എസ് ദേവകുമാർ എന്നാണ്.
ഞാൻ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് കൺസൾട്ടൻ്റ് ഇൻ ഡെർമറ്റോളജിയിൽ റിട്ടയറായ ഡോക്ടറാണ്. അതിനുശേഷം മൂന്നര മാസക്കാലം ഗൾഫിൽ മെട്രോ മെഡിക്കൽ സെൻറ്റർ ഫർവാനിയയിൽ വർക്ക് ചെയ്തു. അതിനുശേഷം നാട്ടിലെത്തിയതാണ്.
എന്തൊക്കെയാണ് ഡോക്ടറുടെ ആരോപണങ്ങൾ?
എനിക്കുള്ളത് ആരോപണങ്ങളല്ല, എനിക്ക് പറയാനുള്ളത് കുറേ വസ്തുതകളാണ്. അവിടെ ഞാൻ ഈ ട്വൻറ്റി ഫോർ ഫെബ്രുവരി പതിനാലാം തീയതി തൊട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷെ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ എന്നോട് ഫോണിൽ അറിയിച്ചിരുന്നത് എൻ്റെ ലൈസൻസ് കാര്യങ്ങൾ എല്ലാം റെഡിയാണ്, എല്ലാം അവരുടെ പക്കലുണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് റെസിഡൻസി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്, അത് അടിച്ച് റെസിഡൻസി ആയി വീട്ടിൽ പോയി തിരിച്ചു പോയി ഫാമിലിയെ കൊണ്ടുവരാം, ബാക്കി എല്ലാ കാര്യങ്ങളും റെഡി എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ അവിടെ ചെന്നിട്ട് ഇതിങ്ങനെ റെസിഡൻസി അടിക്കാൻ താമസം വരുന്നത് കൊണ്ട് ഞാനിങ്ങനെ അന്വേഷിച്ചു. അവർ അറിയാൻ കഴിഞ്ഞത് എനിക്ക് എൻ്റെ ലൈസൻസും യാതൊരു പേപ്പറും ഇവരുടെ കയ്യിലില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ലൈസൻസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലായി. അവിടെ നിന്ന് ഉള്ളിൽ നിന്നറിഞ്ഞാണ് അങ്ങനെ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരുമായിരുന്നു ചെയ്തത്.
ഇപ്പോൾ ഈ ലൈസൻസ് എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്താണ് ലൈസൻസ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്?
ഇത് നമ്മൾ ഇവിടെ നിന്ന് ഒരാൾ എം ഡി കഴിഞ്ഞ് അവിടെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ എക്സാം എഴുതി മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഒരു ലൈസൻസ് തരണം. അതിന് ശേഷം ആ ലൈസൻസ് കിട്ടിയതിന് ശേഷമേ നമുക്കവിടെ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ.
അപ്പോൾ ഡോക്ടർ പറയുന്നത് കുവൈറ്റിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് പ്രത്യേകമായ ലൈസൻസ് കുവൈറ്റ് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യും, അതുണ്ടെങ്കിലേ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ലൈസൻസ് വേണം. ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇക്കാര്യത്തിൽ ഈ ഹോസ്പിറ്റലുകാർ എന്ത് വിശ്വാസവഞ്ചനയാണ് കാണിച്ചു എന്നതാണ് ഡോക്ടർ പറയുന്നത്.
ഞാൻ എനിക്ക് നേരത്തെ ലൈസൻസ് രണ്ടായിരത്തി പതിനാറിൽ അവിടുത്തെ ലൈസൻസ് കിട്ടിയതാണ്. അത് ലൈസൻസ് അത് ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് അവരുടെ കയ്യിലുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിക്കാനുള്ള സമ്മതപത്രമൊക്കെ ഇവർക്ക് ഞാൻ കൊടുത്തതാണ്. ഇവരെല്ലാം ഇവരുടെ കയ്യിലായി, എല്ലാം ഉണ്ട്, എല്ലാം റെഡിയായി, നിങ്ങൾ എത്തിക്കോളൂ, ഞങ്ങളുടെ ലൈസൻസും ഒക്കെ റെഡിയാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവിടെ ചെന്നത്. പിന്നെ ഇത്രയും നാളായ താമസം വന്നപ്പോൾ ഞാൻ തന്നെ നേരിട്ട് തിരക്കിയപ്പോഴാണ് എനിക്കറിയാൻ കഴിഞ്ഞത് ലൈസൻസ് ഒന്നും ഇവരുടെ കയ്യിലില്ല, എന്നെ ശരിക്കും പറ്റിക്കുകയായിരുന്നു എന്നുള്ള ബോധ്യം എനിക്ക് വന്നത്. അങ്ങനെ ബോധ്യം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് സ്ഥലം വിടുകയും ചെയ്തു.
അപ്പോൾ ഈ ലൈസൻസ് ഇല്ലാതെ ലൈസൻസ് ഇല്ലാതെ അവിടെ ജോലി ചെയ്താൽ അത് വളരെ കർശനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന കാര്യമാണോ?
പക്ഷേ ഈ അവിടെ കർശനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന കാര്യം തന്നെയാണ്. ഇംപ്രിസൺമെൻറ്റ് വരെ ഉണ്ടാകാവുന്ന കാര്യമാണ്.
അപ്പം ലൈസൻസ് ഇല്ലാതെ ജോലി ചെയ്ത ഡോക്ടറെയാണോ ശിക്ഷിക്കുന്നത് അതോ ഹോസ്പിറ്റലിനെയാണോ?
ഡോക്ടർമാരെ തന്നെയാണ് ശിക്ഷിക്കുന്നത്. ആർക്ക് ലൈസൻസ് ഇല്ല അവരാണ് വർക്ക് ചെയ്യാൻ പാടില്ലാത്ത, അവരായിരിക്കും അതിനകത്ത് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്.
ഓക്കെ, ഈ മെട്രോ മെഡിക്കൽ സെൻറ്ററിലെ മറ്റ് സ്റ്റാഫുകളുണ്ടല്ലോ, മറ്റ് ഡോക്ടേഴ്സുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റാഫുണ്ട്, പിന്നെ നോൺ മെഡിക്കൽ സ്റ്റാഫുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് മെഡിക്കൽ സ്റ്റാഫിന് മാത്രം ലൈസൻസ് മതിയാകും എന്ന് എന്നാണോ പറയുന്നത്?
മെഡിക്കൽ സ്റ്റാ നേഴ്സസിനും വേണം, ഡോക്ടേഴ്സിനും വേണം, അതുപോലെ എക്സ്റേ ടെക്നീഷ്യന്, അങ്ങനെയുള്ള എല്ലാവർക്കും വേണം.
നഴ്സസ്,
പക്ഷേ ആ ലൈസൻസൊന്നും ലൈസൻസുള്ള കുറച്ച് പേരേ ഉള്ളൂ, വളരെ ചുരുക്കം പേരേ ഉള്ളൂ, വളരെ ചുരുക്കം പേരേ ഉള്ളൂ ലൈസൻസുള്ള ഡോക്ടേഴ്സ്.
അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരും നേഴ്സുമാരും അടക്കം ബഹുഭൂരിപക്ഷം ആളുകൾക്കും ലൈസൻസ് ഇല്ലാതെ അൺഓതറൈസ്ഡ് ആയിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്.
അതെ അതെ, അവിടെ അങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഡോക്ടറുടെ ലൈസൻസ്, എൻ്റെ ഒരു സംശയം, ഡോക്ടറുടെ ലൈസൻസ് എടുക്കാനുള്ള ഉത്തരവാദിത്വം ഡോക്ടർക്കല്ലേ, അത് ആശുപത്രിക്കാണോ?
സാധാരണഗതിയിൽ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലുകളിലെല്ലാം ആ ഹോസ്പിറ്റലുകാരാണ് നമ്മൾ എൻ ഒ സി എടുത്തിട്ട് കൊടുക്കുമ്പോൾ ഇത് തരുന്നത്. അവർ തന്നെയാണ് വാങ്ങിച്ച് അവർ തന്നെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് അവർ നമ്മളോട് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്. ഇവരും അങ്ങനെ തന്നെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്, പ്രാക്ടീസ് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ കിട്ടി ലൈസൻസ് എന്ന്. ഇവരാണോ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇവരുടെ കയ്യിലെല്ലാം ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ പോയത്. അതായത് നേരത്തെ ഉള്ള ഹോസ്പിറ്റലിൽ നിന്ന് ഇവർ ലൈസൻസ് ഇവർ വാങ്ങി ഇവരുടെ പേരിലാക്കിയിട്ടുണ്ട്. അതായത് മെട്രോ മെഡിക്കൽ കെയറിൻ്റെ പേരിലാക്കി ലൈസൻസ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു തടസ്സവുമില്ല എന്നാണ് അവരെന്നോട് പറഞ്ഞത്.
എന്നാണ് ഡോക്ടർ ഇത് ഡോക്ടർക്ക് ലൈസൻസ് അവിടെ ഇല്ല എന്നെപ്പോഴാണ് ഡോക്ടർ മനസ്സിലാക്കുന്നത്?
കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടി മനസ്സിലാക്കി ലൈസൻസ് ഇല്ല എന്നുള്ള കാര്യം.
അപ്പോൾ അതിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു
മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് കറക്റ്റ് ചെയ്യും, എല്ലാം കറക്റ്റായിരിക്കുകയാണ്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിരിക്കും എന്ന് വാക്ക് പറഞ്ഞതാണ്. വാക്ക് പറഞ്ഞപ്പോഴും പലരും എന്നോട് പറഞ്ഞു, ഇതുവരെ വിശ്വസിക്കരുത്, നിങ്ങൾ രക്ഷപ്പെടുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ട് പോരുന്നത്.
രക്ഷപ്പെട്ടു പോരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് ക്ലിയർ ചെയ്യാമോ?
അതായത് ലൈസൻസ് ഇല്ലാതെയല്ലേ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നത്. ലൈസൻസ് ഇല്ലാതെ നമുക്ക് നിയമപരമായിട്ട് കുവൈറ്റിൽ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടു പോരുന്നു എന്ന് പറയുന്നത്.
എത്ര കാലം ഡോക്ടർ അങ്ങനെ അവിടെ വർക്ക് ചെയ്തു?
ഒരു മൂന്നര മാസത്തെ കാലത്ത്.
മൂന്നര മാസം ലൈസൻസ് ഇല്ലാതെ നിയമരഹിതമായിട്ട് കുവൈറ്റിൽ വർക്ക് ചെയ്യേണ്ടി വന്നു.
വന്നു, അതറിയാതെ.
ഇതറിയാതെ, ഈ ഡോക്ടർക്ക് ലൈസൻസ് ഉണ്ടെന്നുള്ള ധാരണയിലാണ് ഡോക്ടറോട് വർക്ക് ചെയ്തത്. അപ്പോൾ ആ വസ്തുത, ഡോക്ടർക്ക് ലൈസൻസ് ഇല്ലാതാണ് വർക്ക് ചെയ്യുന്നുള്ള വസ്തുത ആശുപത്രി അധികാരികൾ ഡോക്ടറിൽ നിന്നും മറച്ചു പിടിച്ചു എന്നാണോ ഡോക്ടറുടെ ആരോപണം?
അതെ, മറച്ചു പിടിച്ചു.
ആ ഹോസ്പിറ്റലിലെ മറ്റ് സ്റ്റാഫുകൾക്ക്, മറ്റ് ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, അപ്പോൾ ആ അത്തരം സ്റ്റാഫുകൾക്ക് അവർക്കൊക്കെ ലൈസൻസ് വേണ്ടേ?
വേണം.
അവർക്ക് ലൈസൻസ് ഉണ്ടോ?
എല്ലാവർക്കും ഒന്നും ലൈസൻസ് ഇല്ല, ചുരുക്കം ചിലർക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂ. എല്ലാവരും ഇതുപോലെ വഞ്ചിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഇത് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ വർക്ക് ചെയ്യുന്നത് അവിടെ അത് ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. ഇവിടുത്തെ പല ഡോക്ടർമാരും വേറെ ഹോസ്പിറ്റലുകളിൽ, ഇവരുടെ വേറെ ഹോസ്പിറ്റലുകളിൽ ലൈസൻസ് ഉള്ളവർ ഇവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലും നിയമപരമായിട്ട് തെറ്റാണ്. ഇവരുടെ ചില ഹോസ്പിറ്റലുകൾക്ക് പെർമിഷനേ ഇല്ല. നിയമപരമായിട്ട് ലീഗലി ലൈസൻസ് ഇല്ലാത്തവരെ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവരൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ജയിലിലാകുന്നൊരു സ്ഥിതി വരില്ലേ?
തീർച്ചയായിട്ടും വരും.
അങ്ങനെ വരുമ്പോഴേ അതിൻ്റെ ഉത്തരവാദിത്വം പ്രാക്ടീസ് ചെയ്ത ബന്ധപ്പെട്ട ഡോക്ടർക്കും നഴ്സുമാർക്കുമാണോ അതോ ഈ ആശുപത്രിക്കാണോ?
പ്രാക്ടീസ് ചെയ്ത ഡോക്ടർക്കും നഴ്സന്മാർക്കുമായിരിക്കും
ഡോക്ടർ പറഞ്ഞ പോലെ ഈ മാനേജ്മെൻറ്റ് നടത്തുന്ന ഈ ചൂഷണം, ഇതിനെതിരെ പ്രതികരിക്കാൻ പോലും കഴിയാതെ നിശബ്ദരായിട്ട് കഴിയുകയാണ് അവിടുത്തെ ഭൂരിപക്ഷം ജീവനക്കാരും എന്നാണോ ഡോക്ടർ പറയുന്നത്?
ഭൂരിപക്ഷം ജീവനക്കാർ. അതെ അതെ എന്നുള്ളതല്ല, അവിടെ നമ്മളെ ഇപ്പം കൺട്രോൾ ചെയ്യാൻ ഇവർ കുറച്ച് പേരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു നേഴ്സിംഗ് സ്റ്റാഫുണ്ട്, അല്ലാത്തവരുണ്ട്. അവർ വന്നാണ് ഇന്ന മരുന്നാണ് എഴുതേണ്ടുന്നത്, ഇന്നതിന് ഇന്നത് എഴുതണം, അങ്ങനെയുള്ള. ഉദാഹരണത്തിന് ഞാൻ പറയാം, I G E എന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട്. ആ ടെസ്റ്റ് എഴുതണം, ടെസ്റ്റ് എഴുതി വിടണം ലാബിലോട്ട്. പിന്നെ ഇന്ന മരുന്ന് എഴുതണം, ഇന്ന മരുന്നിന് ഇത്ര ചാർജാണ്, ഇന്ന പ്രൊസീജിയറിന് ഇത്ര ചാർജാണ്. അതുപോലെ തന്നെ എൻ്റെ എനിക്ക് ഇപ്പോഴ് ഇൻഷുറൻസിൽ എഴുതാൻ എനിക്ക് അവകാശമില്ല. ഒരു നേഴ്സിംഗ് സ്റ്റാഫ് ഇൻസിസ്റ്റ് ചെയ്ത് താഴെ നിന്ന് എടുത്തിരിക്കുകയാണ്, വേറൊരാളുടെ പേരിൽ, വേറൊരു ഡോക്ടറുടെ പേരിലുള്ള ഇതിലാണ് ഞാൻ മരുന്ന് എഴുതി വിടേണ്ടത്. എന്നിട്ട് ഇവർ കൊണ്ടുചെന്നും ആ ഡോക്ടറെ സീല് വെച്ച് വിടും. എന്നിട്ട് ഇവർക്ക് ഇൻഷുറൻസ് എടുക്കാം. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരാണ് അവിടെ. അത് ഈ നേഴ്സിംഗ് സ്റ്റാഫാണ് മാനേജിന് വേണ്ടി ചെയ്യുന്നത്.
അല്ല ഡോക്ടർ, അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം. അതായത് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ വേണ്ടി ഡോക്ടറെ കൊണ്ട് എന്താണ് അവർ ചെയ്യിക്കുന്നത്?
എനിക്ക് ഇൻഷുറൻസിൽ എഴുത എഴുതാൻ എൻ്റെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് എഴുതാൻ പറ്റില്ല.
സർട്ടിഫൈ ചെയ്യാൻ
അന്നേരം വേറൊരു ആളുടെ ഇൻഷുറൻസ് പേപ്പറിലാണ് ഞാൻ ഡെർമറ്റോളജിയുടെ ഞാൻ നോക്കിയിട്ട് ഞാൻ മരുന്ന് എഴുതിയിട്ട് അവരെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുക.
ഓ, ഡോക്ടറാണ് മരുന്ന് എഴുതുന്നത്, സൈൻ വേറെ ഡോക്ടർ.
വേറെ ഇങ്ങനെ ഇത് ഇൻസിസ്റ്റ് ചെയ്യുന്നത് ഈ പത്തനംതിട്ടക്കാരി ഒരു സിസ്റ്ററാണ്.
അപ്പോൾ ഡോക്ടർ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു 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 നേഴ്സ്, അവർ ക്വാളിഫൈഡ് ആണോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം. അത്തരം ഒരു നേഴ്സ് ഇന്ന മരുന്ന് എഴുതണം, ഇന്ന ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ കൃത്യമായി ഡോക്ടർമാർക്ക് നിർദ്ദേശം കൊടുക്കുക. അപ്പോൾ അത് ഡോക്ടർമാരെ അനുസരിക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതകരമായ ഒരു കാര്യമല്ലേ? അവരേത് എന്ത് ഭീഷണിയിലാണ് ഇവരിത് അനുസരിക്കുന്നത്?
ഇല്ല, ഞാൻ അനുസരിക്കുകയില്ലായിരുന്നു. അനുസരിച്ചില്ലെങ്കിൽ മാനേജ്മെൻറ്റ് ഉടനെ തന്നെ ഇടപെടും. മാനേജ്മെൻറ്റിന് വരുമാനം മാത്രം മതി, അവർക്ക് ബാക്കിയുള്ളത് ഒന്നും നോക്കണ്ടി നോക്കുന്നില്ല. അവർ പറഞ്ഞോ എഴുതിയിരിക്കണം. ടെസ്റ്റാണല്ലോ. ഇപ്പം ടെസ്റ്റ് ചെയ്തതുകൊണ്ട് ആ ടെസ്റ്റ് ആവശ്യമില്ലെങ്കിൽ തന്നെയും പുള്ളിക്കാരന് ദോഷം ചെയ്യുന്നില്ല. പൈസ പോകുമെന്നുള്ള ദോഷം മാത്രമേ ഉള്ളൂ. പൈസ ഈടാക്കാൻ വേണ്ടി ഇവരിയ്ക്കുന്നു, അപ്പോൾ അതിനു വേണ്ടി ചെയ്യുന്നു.
അപ്പോൾ ഈ ലൈസൻസ് ഇല്ലാതാണ് തങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് അറിയാവുന്ന ഡോക്ടർമാരും മറ്റ് നഴ്സുകളും ഒക്കെ അവരെ ആ ഭീഷണിയാണോ അവരുപയോഗിക്കുന്നത്? ആ ലൈസൻസ് ഇല്ലെന്നുള്ള ഭീഷണിയിലാണോ ഇവരെ നിലയ്ക്ക് നിർത്തിക്കൊണ്ടു പോകുന്നത്?
ലൈസൻസ് ഉള്ളവരെയും അവർ ഭീഷണി തന്നെയാണ് നിർത്തിക്കൊണ്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരുടെ അടുത്തുനിന്ന് മാറണമെന്നുണ്ടെങ്കിൽ ത്രീ ഇയർ കോൺട്രാക്റ്റ് ഉണ്ട്. ഈ ത്രീ ഇയർ കോൺട്രാ കോൺട്രാക്റ്റ് കഴിഞ്ഞാൽ എൻ ഒ സി എന്ന് പറഞ്ഞൊരു സാധനം കിട്ടണം. എൻ ഒ സി ഇവർ കൊടുക്കത്തില്ല. എന്തായാലും ഇവരുടെ ചതിയിൽപ്പെട്ടാൽ പെട്ടത് തന്നെ, പിന്നെ അവിടുന്ന് രക്ഷപ്പെടുന്ന കാര്യം വളരെ വളരെ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ പിന്നെ ഡോക്ടർ എങ്ങനെയാണ് പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ്?
ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ ഡോക്ടർമാരുടെ ഇത് പാസ്പോർട്ടും സർട്ടിഫിക്കറ്റും ഒന്നും അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം ടിക്കറ്റ് എടുത്തു, ഞാൻ കയറി ഇങ്ങ് പോരുന്നു. എൻ്റെ എനിക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഉള്ള പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശമില്ല
അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ അവിടെ അവകാശമില്ല, ലൈസൻസ് ഇവരുടെ കൈവശമില്ല എന്ന് ഡോക്ടർ ബോധ്യപ്പെട്ടപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ഇവരെ പോലും അറിയിക്കാതെ പോരുകയാണ് പോരുകയാണ് ഡോക്ടർ ഇവിടെ നടക്കുന്ന ഈ പീഡനങ്ങളെക്കുറിച്ച്, നിയമലംഘനങ്ങളെക്കുറിച്ചൊക്കെ ബന്ധപ്പെട്ട അധികാരികൾ ആർക്കെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനിങ്ങ് തിരിച്ചു പോരുകയായിരുന്നു. ബോധ്യപ്പെട്ടപ്പോൾ ഇങ്ങ് പോരുകയാണ്, അറിയിക്കാതെ പോരുകയാണ്. കേന്ദ്ര ഫോറിൻ മിനിസ്ട്രിയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
മെട്രോ മെഡിക്കൽ സെൻറ്ററിനെ കുറിച്ച് ഡോക്ടർ വി എസ് ദേവകുമാർ ഉന്നയിച്ച ആരോപണങ്ങൾ നമ്മൾ കേട്ടു. മറ്റൊരു ഡോക്ടറും ഇതേ രീതിയിലുള്ള ആരോപണങ്ങളുമായി ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ സക്കറിയ എന്നാണ്. അദ്ദേഹം പറയുന്നത് കൂടി നമുക്ക് കേൾക്കാം.
നമസ്കാരം. ഞാൻ ഡോക്ടർ സഖറിയാസ് മാത്യു, പീഡിയാട്രിഷ്യൻ. ഞാൻ പ- പതിനേഴ് കൊല്ലമായിട്ട് മെട്രോ മെഡിക്കൽ കെയർ കുവൈറ്റിൽ ജോലിയിലായിരുന്നു ആയിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ആ, ഈ സ്ഥാപനത്തിൽ മെട്രോ മെഡിക്കൽ കെയറിൽ ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കുവൈറ്റിൽ. എൻ്റെ ദുരനുഭവങ്ങൾ പറയുവാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലേബർ ലോ ഉള്ള ഒരു രാജ്യം ആണ് കുവൈറ്റ്. ആ രാജ്യത്ത് പോലും ഇങ്ങനെയുള്ള ആ, പ്രവാസികൾ നടത്തുന്നതായിട്ടുള്ള ഈ സ്ഥാപനം, ഈ കുവൈറ്റ് മെഡിക്കൽ കെയറിൽ വളരെ മോശമായ പെരുമാറ്റമാണ് അവർ ഞങ്ങളോട് കാണിക്കുന്നത്. ഡോക്ടർമാരായാലും നഴ്സുമാരായാലും ബാക്കിയുള്ളവരോടായാലും വളരെ മോശമായിട്ടാണ് അവർ ഡീൽ ചെയ്യുന്നത്. ഒരു ലേബർ ലോയും അവർ പാലിക്കുന്നില്ല ആ രാജ്യത്തെ. എനിക്ക് വളരെ മോശമായ ഒരു ഒരു അനുഭവമാണ് ഉണ്ടായത്. ഞാൻ ഏഴ് കൊല്ലം ഒരു സീനിയർ പീഡിയാട്രീഷ്യനായി ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നു. ഏഴ് കൊല്ലം. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു ഹൃദ്രോഗമായ ഉണ്ടാവുകയും അങ്ങനെ എന്നെ അവിടെയുള്ള അദാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും I C യുവിലാവുകയും ചെയ്തു. മെട്രോ മെഡിക്കൽ കെയറിൽ നിന്ന് എനിക്ക് ലീവ് തന്നില്ല, മെഡിക്കൽ ലീവ് തന്നില്ല. മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിന്ന് എനിക്ക് റെക്കമെൻഡ് ചെയ്ത് ലീവ് തന്നില്ല. ഒന്നാമത്തെ അതാണ്. രണ്ടാമതായിട്ട് ഞാൻ റെസിഗ്നേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട, ഈ ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് തിരിച്ചു പോകേണ്ട ആവശ്യം, ഞാൻ തിരിച്ചു പോരാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് അവരെന്നെ വിടാതെ എൻ്റെ രാജി സ്വീകരിക്കാതെ ഞാൻ അതിന് ഇത് കാരണം ഞാൻ അവർക്ക് ഇമെയിൽ അയക്കുകയും അങ്ങനെ മൂന്ന് മാസം അവിടെ റെസിഗ്നേഷൻ കൊടുത്ത് വർക്ക് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സ് ചോദിച്ചപ്പോൾ അതും തരില്ല എന്ന് പറഞ്ഞു. കൂടാതെ ഞാൻ ജോലി ചെയ്ത ഈ ഏഴ് കൊല്ലം എൻ്റെ ലീവ് സാലറിയോ എനിക്ക് ഒരു പബ്ലിക് ഹോളിഡേയും മിനിസ്ട്രിയുടെ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് തന്നിട്ടില്ല. ആർക്കും ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയോ അങ്ങനെ പാലിക്കേണ്ട ഒരു വിധത്തിലുള്ള മാനദണ്ഡങ്ങൾ അവർ പാലിക്കാറ് പാലിക്കുന്നില്ല. കുവൈറ്റ് ലേബർ ലോ ഒന്നും അവരനുസരിക്കുന്നില്ല. ചെറു ചുരുക്കി പറഞ്ഞാൽ ഒരു ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ് അവിടെ നടക്കുന്നത്. പലരെയും ഇവിടുന്ന് കൊണ്ടുപോയി പല വാഗ്ദാനങ്ങൾ പറഞ്ഞ് കൊണ്ടുപോയി അവിടെ ചെന്ന് ഒന്നും പാലിക്കാതെ അവിടെയുള്ള ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള കുവൈറ്റിയിലുള്ള അവിടുത്തെ മേലധികാരികളെ സ്വാധീനിച്ച് ഓരോ കാര്യങ്ങൾ ഈ സ്ഥാപനം നടത്തുകയാണ്. പക്ഷേ ഇത്രയും സ്ട്രിക്റ്റായിട്ടുള്ളൊരു ഒരു സംവിധാനമുള്ള ഒരു രാജ്യത്ത് പോലും നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഈ ഈ ഇവർ പോയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വലിയ, അത് മേലധികാരികൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കണം.
കുവൈറ്റിലെ മെട്രോ മെഡിക്കൽ സെൻ്ററിൽ നടക്കുന്ന ഞെട്ടിക്കുന്ന നിയമലംഘനങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഡോക്ടർ ദേ വി എസ് ദേവകുമാർ നമ്മളോട് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വസ്തുതയാണ്. ഏഹ് ആവശ്യമായ രേഖകൾ, പ്രത്യേകിച്ച് ലൈസൻസ് ഇല്ലാതെ നമ്മുടെ ഡോക്ടർമാരും നഴ്സുമാരും അവിടെ ജോലി ചെയ്യുന്നു. അത് എപ്പോൾ വേണമെങ്കിലും അവരെ പിടിക്കപ്പെടാം എന്നൊക്കെയുള്ളൊരവസ്ഥ വളരെ അധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഏഹ് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി, അതുപോലെ തന്നെ കേരളത്തിലെ നോർക്ക, കേരള ഗവൺമെൻറ്, ഇന്ത്യൻ ഏഹ് ഇന്ത്യ ഗവൺമെൻറ് വിദേശകാര്യ മന്ത്രാലയം, ഇവരൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് ഗൗരവമായ അന്വേഷണം നടത്തണം എന്നാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇക്കാര്യത്തിൽ തീർച്ചയായും ആവശ്യമായ നടപടികളുണ്ടാകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.